ഓക്കെ ആണോ? ഹലോ, ഓക്കെ. ഹലോ, വലിയ അറിവൊന്നുമില്ല, ഒരു ചെറിയൊരു ഗാനം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് ആലപിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മലയാള ഗാനമാണ്, പഴയ ഗാനമാണ്. ഞാനതൊരു എന്റേതായ ചിട്ടപ്പെടുത്തി ഞാനായിട്ട് രചിച്ച ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി അവരുടെ എല്ലാവരുടെയും സാന്നിധ്യ അനുവാദങ്ങളും സമ്മതവും വാങ്ങിക്കൊണ്ട് രണ്ട് വരി, കലാകാരനൊന്നുമല്ല, കൊല്ലം കലാമണ്ഡലം ഹൈദരാലി കഥകളിയുടെ ആളായിരുന്നു, എൻ്റെ ഒരു ചേട്ടനായിരുന്നു, വണ്ടി അപകടത്തിൽ മരിച്ചുപോയി കലാമണ്ഡലം ഹൈദരാലി. അദ്ദേഹത്തിൻ്റെ പരമ്പരയിലുള്ള ഒരു പാവപ്പെട്ട അനിയനാണ് ഞാൻ. ഞാൻ സ്വന്തമായിട്ട് പാടാൻ പോകുന്ന ദീർഘമായി ഇവിടെ പല കാര്യങ്ങളുണ്ട്, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, രണ്ടുപേരും പാടാൻ പോവാണ്. സന്യാസിനി നിന്റെ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു നിന്നു. അന്നു നിന്നാത്മാവ് നിന്നോടു മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നുവെന്ന്. സന്യാസിനി നിന്റെ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു നിന്നു. അന്നു നിന്നാത്മാവ് നിന്നോടു മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നുവെന്ന്. രാത്രി പകലിനോടെന്ന പോലെ ഞാൻ യാത്ര ചോദിപ്പോ ഇന്നു ഞാനേ. സന്യാസിനി നിന്റെ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു നിന്നു. അന്നു നിന്നാത്മാവോ എൻ്റെ ഈ കാൽ പാട് കാണുന്നീ അന്നേരം എന്നെ എന്നെങ്കിലും എങ്കിലും ഓർക്കുമല്ലോ. അല്ലാഹു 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 അല്ലാ നോയെപ്പോഴും ചൊല്ലണ്ടേ കൽവേ. ഒരു കന്നഡ പാട്ട്.
വളരെ സന്തോഷം ചേട്ടാ.